ഞാനിപ്പോൾ ഈ എൻ്റെ പുറകിൽ കാണുന്ന ഈ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയതാണ്. കുറ്റിക്കോൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം കാസർഗോഡ് ജില്ലയിലാണ്, കുറച്ച് ഉൾപ്രദേശത്താണ്. ഇവിടെ ഇപ്പോൾ ക്ഷേത്രത്തിൽ വരുമ്പോൾ ചെറിയ നിർമ്മിതികളൊക്കെ കാണാം. പടിഞ്ഞാറേ ഗോപുരത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. മലബാർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ക്ഷേത്രമാണ്, പുരാതന ക്ഷേത്രമാണ്. ഇന്നിവിടെ ക്ഷേത്രം ദർശനം, അതായത് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മളെ ആകർഷിക്കുന്നത് കുറേ ചിത്രങ്ങളാണ്. നല്ല വ്യക്തമായിട്ട് ഉള്ള നല്ല ചിത്രങ്ങൾ, ഏവരെയും ആകർഷിക്കുന്ന രീതിയിൽ തന്നെ ആ കലാകാരൻ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അത് ഓരോരുത്തരും സ്പോൺസർ ചെയ്ത ചിത്രങ്ങളാണ്. അതെനിക്ക് തോന്നുന്നു പ്രദേശവാസികൾ തന്നെയായിരിക്കും. അവരുടെ എല്ലാം പേരുകളും താഴെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യം. ആ പ്രദക്ഷിണം പൂർത്തിയാക്കി മടങ്ങി വരുമ്പോഴുള്ളൊരു ചിത്രമാണ് എൻ്റെ മനസ്സിനെ ഏറെ ആകർഷിച്ചത്. ആ ഭാഗത്ത് ആ ഒരു ചിത്രം മാത്രമേ ഉള്ളൂ, മൂകാംബിക ദേവിയുടെയാണ്. ആ ദേവിയുടെ ചിത്രത്തിന് ഞാൻ കണ്ട പ്രത്യേകത എന്തെന്ന് ആ ചിത്രം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ദേവിയുടെ ആ മുഖത്ത് നൽകിയിരിക്കുന്ന ചൈതന്യം, ആ ദേവിയുടെ ഇടതുവശത്തും വലതുവശത്തും ആ ശിവേലി വിഗ്രഹവും ഉത്സവമൂർത്തിയെയും പ്രത്യേകമായി വ്യക്തമായി ആലേഖനം ചെയ്തിട്ടുണ്ട്. ആ സ്വയംഭൂ ശില ഇരിക്കുന്ന ഭാഗത്തിന് ആ മുഖം എല്ലാം നല്ല വ്യക്തമായി നൽകിയിരിക്കുന്നു. എന്തായാലും ആ കാഴ്ചകളാണ് ഇവിടെ ഞാൻ പ്രത്യേകിച്ച് കണ്ടത്, ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാന കാഴ്ച.
കേശാദിപാദം തൊഴുന്നേ കേശവ കേശാദിപാദം തൊഴുന്നേ കേശാദിപാദം തൊഴുന്നേ കേശവ കേശാദിപാദം തൊഴുന്നേ. പീലിച്ചുരുൾമുടി നീലത്തിരുവുടലും പാലത്തൊടുക്കുറി താഴു തൊഴുന്നേ കേശാദിപാദം തൊഴുന്നേ കേശാദിപാദം തൊഴുന്നേ കേശവ കേശാദിപാദം തൊഴുന്നേ. മകരകുണ്ടലമിട്ട മലർക്കാതെ തൊഴുന്നേ.
മകരകുണ്ടലമിട്ട മലർക്കാതെ തൊഴുന്നേ, കുടില കുന്തളപ്പാറും കുളിർനെറ്റി തൊഴുന്നേ, കരുണതൻ കടലായ കടമിഴി തൊഴുന്നേ, അരുണ കിരണമണി മുഖപത്മം തൊഴുന്നേ, കേശാദിൻ പാദം തൊഴുന്നേ, കേശവ കേശാദിൻ പാദം തൊഴുന്നേ.